എൻ്റെ പേര് ജൂലി. ഞാൻ എറണാകുളത്ത് ഓച്ചന്തുരുത്ത് കുരിശിങ്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു നേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം മുതൽ ഞാൻ വിദേശത്തേക്ക് പോകാനുള്ള എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. പഠിക്കുന്ന കാലം മുതലേ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു യൂറോപ്യൻ കൺട്രിയിൽ വർക്ക് ചെയ്യുക എന്നുള്ളത്. ഇതിനു മുമ്പ് ഞാൻ സൗദിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വർക്ക് ചെയ്യുമ്പോഴും എൻ്റെ ആഗ്രഹം ഒ ഇ ടി പാസ്സാകണം, വിദേശത്തേക്ക് പോകണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒ ഇ ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ഞാൻ കൃപാസനത്തെക്കുറിച്ച് കൊറോണ സമയത്ത് അറിഞ്ഞു തുടങ്ങിയതാണ്. ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തു. കൃപാസനത്തിൽ പ്രാർത്ഥനശാലം ടി വിയിൽ ഞാൻ കാണ സ്ഥിരമായി കാണുന്നൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ കൃപാസനത്തിൽ വന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നത് കാരണം ഞാൻ തീർത്ഥാടന ഉടമ്പടിയെക്കുറിച്ച് അധികമൊന്നും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞ് ഞാനും എൻ്റെ ഹസ്ബൻഡും പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ചുപോയി. ഡിസംബറിൽ ഞാൻ ആദ്യത്തെ O E T exam attend ചെയ്തു. ആ എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആറേഴ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ പഠനത്തിലേക്ക് തിരിച്ചു വന്നതാണ്. പ്രായം കുറഞ്ഞ കുട്ടികളുടെ കൂടെ ഇരുന്ന് എക്സാം അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ ഒരു വളരെ ഒരു ബുദ്ധിമുട്ട് തോന്നി. എൻ്റെ ദൈവമേ, ഇത്രയും പ്രായം കുറഞ്ഞ മക്കളുടെ കൂടെയാണല്ലോ ഞാൻ എക്സാം എഴുതുന്നത്, എങ്ങനെയായിരിക്കും, എനിക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, വളരെ ടെൻഷനുണ്ടായിരുന്നു. എക്സാമിൻ്റെ റിസൾട്ട് വന്നു, ഞാൻ തോറ്റുപോയി. പക്ഷേ ഞാൻ തളർന്നില്ല. മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടുത്തെ ഞാൻ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇവിടുത്തെ സാക്ഷ്യങ്ങളും ഇവിടുത്തെ പ്രാർത്ഥനകളും അച്ഛൻ്റെ ധ്യാനവുമൊക്കെയാണ് കൂടിയിരുന്നത്. രണ്ടാമത്തെ എക്സാമിന് ഞാൻ ഡേറ്റ് എടുത്തു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം. അതിനു മുമ്പായിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി, തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛനെ കാണാൻ സാധിച്ചില്ലെന്ന്. എന്നിരുന്നാലും ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചുപോയി. ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിലനിന്നു, പ്രാർത്ഥിച്ചു, എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു. രണ്ടാമത്തെ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്തു. റിസൾട്ട് വന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു ആ എക്സാമും. റിസൾട്ട് വന്നു, ഞാൻ തോറ്റുപോയി. പക്ഷേ രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ മാത്രം ഞാൻ അല്പം ഒന്ന് കരഞ്ഞുപോയി. മാതാവേ, എന്തേരം എഫേർട്ട് ഞാൻ എടുത്തതാണ്, എത്രത്തോളം ഞാൻ പ്രാർത്ഥിച്ചതാണ്, സാരമില്ല, ഞാൻ ഇനിയും എഴുതും, പക്ഷേ മാതാവേ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര സങ്കടമായി. അദ്ദേഹം പ്രാർത്ഥിച്ചു, മാതാവേ ഇനി ഈ എക്സാമിൻ്റെ പേരിൽ ഇവൾ കരയാൻ ഇടവരരുതേ എന്ന്. വീണ്ടും ഞാൻ ഡേറ്റ് എടുത്തു.
ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഡേറ്റ് എടുത്തു. ജൂലൈ മാസം വീണ്ടും ഞാൻ എക്സാമിന് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ. എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. എക്സാമിൻ്റെ തലേദിവസം ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ വെഞ്ചരിച്ച കാശുരൂപം തന്നു. പാസ്പോർട്ട് ഇവിടെ മാതാവിൻ്റെ രൂപത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ എന്തോ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. ആ എക്സാമിന് പോയപ്പം പഴയ രണ്ട് എക്സാം പോലെ ആയിരുന്നില്ല. എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ഒരു ആത്മധൈര്യം എനിക്ക് അവിടുന്ന് കിട്ടി. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ആദ്യത്തെ രണ്ട് പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോഴും ഓരോ കെട്ട് പത്രം മാത്രമാണ് ഞാൻ വാങ്ങിയത്. അതെൻ്റെ വീടിൻ്റെ അയൽപക്കത്തും അവിടെ ഇവിടങ്ങളിലായിട്ടാണ് കൊടുത്തു തീർത്തത്. ലാസ്റ്റ് ടൈം ഞാൻ എക്സാമിന് മുമ്പ് വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ നാല് കെട്ട് പത്രം വാങ്ങിച്ചു. കാരണം എനിക്ക് എക്സാമിന് നാല് മൊഡ്യൂളാണുള്ളത്, റീഡിങ്, റൈറ്റിംഗ്, ലിസണിങ്, സ്പീക്കിംഗ്. ഞാൻ നാല് കെട്ട് പത്രം വാങ്ങി. അപ്പോൾ എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചു, മമ്മി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു കെട്ട് പത്രം എത്ര ബുദ്ധിമുട്ടിയാണ് കൊടുത്തത്, ഈ നാല് കെട്ട് പത്രം മമ്മി എങ്ങനെ കൊടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഞാൻ ഇവിടുന്ന് തലേദിവസം വന്ന് ഉടമ്പടി എടുത്തു, അച്ഛനെ കണ്ടു. പിറ്റേന്ന് ഞാൻ എക്സാമിന് ചെന്നു. സെയിം സെൻറ്ററിലാണ്. അവിടെ ചെന്നപ്പോൾ എക്സാമിന് വന്ന കുട്ടികളുടെ കൂടെയുള്ള ഒരുപാട് മാതാപിതാക്കൾ പുറത്തുണ്ടായിരുന്നു. ഞാൻ അവർക്കെല്ലാം ഈ പത്രം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊടുത്തു. രണ്ട് കെട്ട് പത്രവുമായിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. അച്ഛൻ തന്ന കാശുരൂപവും ഉടമ്പടി കാശുരൂപവും എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് ഈ കാശുരൂപമൊന്നും അകത്ത് കയറ്റാൻ സാധിക്കില്ല. ഉടമ്പടി കാശുരൂപം ഞാൻ എൻ്റെ മാലയിലും അച്ഛൻ വെഞ്ചരിച്ച് തന്ന കാശുരൂപം എൻ്റെ മോതിരത്തിലും ഞാൻ കൊളുത്തിയിട്ടു. ഞാനൊരു അല്പം ഉപ്പ് ആ എക്സാം സെൻറ്ററിലിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇനി ഈ എക്സാമിന് വേണ്ടി എനിക്ക് ഈ സെൻറ്ററിൽ വരാനിടയാവരുതേ, നീ കൂടെ ഉണ്ടായിരിക്കണേ. പക്ഷെ എന്തെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഒരു ആത്മധൈര്യം എനിക്കുണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം വിറച്ചു പോയി പരീക്ഷ എഴുതിയ ഞാനായിരുന്നില്ല മൂന്നാമത്തെ പ്രാവശ്യം എക്സാമിന് ചെന്നപ്പം. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ എക്സാമിന് വന്നിരിക്കുന്ന ഇരുന്നൂറ് കുട്ടികളുണ്ടെങ്കിൽ അതിലൊരു നൂറ്റി അമ്പത് നൂറ്റി എഴുപത് പേരുടെ അടുത്തും കൃപാസന മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ കണ്ടു. ഞാൻ പത്രം കൊടുത്ത് എല്ലാ കുട്ടികളും എക്സാമിന് കയറുന്നതിന് മുമ്പ് ഞാൻ എല്ലാവർക്കും ആ പത്രം കൊടുത്തു. എക്സാമിന് വന്നിരിക്കുന്ന കുട്ടികൾക്ക് അവരെല്ലാവരും ആ പത്രം സ്വീകരിച്ചു, അവരെല്ലാവരും പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം ആ എക്സാം സെൻറ്ററിലുണ്ടെന്ന്. അതിനുശേഷം സ്പീക്കിങ്ങിന് മുമ്പായിട്ട് കുറച്ച് സമയം നമുക്ക് കിട്ടി. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ എക്സാമിന് പാസ്സായവരുടെ സാക്ഷ്യങ്ങൾ കേട്ട് പ്രാർത്ഥിക്കണമെന്ന്. ഞാനത് ആ കുട്ടികൾക്കും പറഞ്ഞു കൊടുത്തു. അവരും കൃപാസന മാതാവിൽ ഉറച്ചു വിശ്വസിക്കുന്നവരും പലരും ഉടമ്പടി എടുത്തവരുമായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞു. വളരെ ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിൽ വന്നു, പ്രാർത്ഥനയിൽ കണ്ടിന്യൂ ചെയ്തു. റിസൾട്ട് വരുന്ന അന്ന് ഒരു ചൊവ്വാഴ്ചയാണ്. എൻ്റെ ജീവിതത്തിൽ എല്ലാ നല്ല കാര്യങ്ങളും അതിനുശേഷം സംഭവിച്ചിരിക്കുന്ന എല്ലാം ചൊവ്വാഴ്ച ദിവസങ്ങളായിരുന്നു. ചൊവ്വാഴ്ച എൻ്റെ റിസൾട്ട് വരികയാണ്. കാലത്ത് തൊട്ട് ഞാനും ഹസ്ബൻഡും ഫാസ്റ്റിംഗ് ആണ്. ഉച്ചയായപ്പോൾ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി റിസൾട്ട് വന്നു.
ഞാൻ റിസൾട്ട് തുറന്നു നോക്കി. വളരെ ടെൻഷനുണ്ടായിരുന്നു. എന്നിരുന്നാലും മാതാവിൻ്റെ കാശുരൂപം വെച്ച് കയ്യിൽ മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധ തൈലം കൊണ്ട് പാസ്പോർട്ടിൽ കുരിശ് വരച്ച്, ഫോണിലും കുരിശ് വരച്ച്, എൻ്റെ കണ്ണുകളിലും ഞാൻ കുരിശ് വരച്ചു വിശുദ്ധ തൈലം കൊണ്ട്. മാതാവേ, എന്ത് റിസൾട്ടാണെങ്കിലും നിൻ്റെ ഹിതം പോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാനത് ഓപ്പൺ ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, എക്സാമിന് ഞാൻ പാസ്സായി. എനിക്ക് യു കെ സ്കോറും അയർലൻഡ് സ്കോറും മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അടുത്ത ഒരു കടമ്പ എനിക്ക് എങ്ങോട്ട് പോകണമെന്നുള്ളതായിരുന്നു. നല്ല നല്ലൊരു ഏജൻസിയിൽ ഞാൻ രജിസ്റ്റർ ചെയ്തു. ഞാൻ പ്രാർത്ഥിച്ച് യു കെ തന്നെ സെലക്ട് ചെയ്തു. യു കെയുടെ പ്രോസസ്സിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് എൻ്റെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ എക്സ്പയർ ആയി കിടക്കുകയായിരുന്നു. അതിൻ്റെ റിന്യൂവലിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാജസ്ഥാൻ വരെ പോയി. അവിടെ റിന്യൂ ചെയ്ത്, റിന്യൂവലും ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു റിന്യൂ ചെയ്ത് കിട്ടാനും. അതെല്ലാം മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ ഓരോ ഓഫീസിലും ചെല്ലുമ്പോൾ ആ മേശയിൽ ആ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ മാതാവിനോടൊരു സഞ്ചാരി മാതാവേ, എനിക്ക് മുന്നേ പോയി എനിക്ക് തടസ്സങ്ങളൊക്കെ മാറ്റിത്തരണമെന്ന്. ഒന്നോ രണ്ടോ പ്രാവശ്യം ഓഫീസിൽ നിന്ന് തിരിച്ചു വിടും, വീണ്ടും ഞാൻ ചെല്ലും. അപ്പോൾ പഴയ പോലെ ആയിരിക്കില്ല അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. എല്ലാ തടസ്സങ്ങളും മാറി എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് മൂന്ന് ദിവസത്തിനുള്ളിൽ റിന്യൂ ചെയ്തു കിട്ടി. അടുത്ത കടമ്പ N M C registration third party verification ആയിരുന്നു. യു കെയിലെ എൻ എം സി രജിസ്ട്രേഷനാണത്. അത് നേഴ്സിംഗ് കൗൺസിലുകാർ തന്നെ വെരിഫൈ ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ്. അതിന് റുട്ടീനായിട്ട് ചെയ്യണമെങ്കിൽ രണ്ടാഴ്ച എടുക്കും. ഇരുപതിനായിരം രൂപ നമ്മൾ കെട്ടിവെക്കണം. എമർജൻസി ആയിട്ടാണെങ്കിൽ രണ്ട് ദിവസമേ എടുക്കുകയുള്ളൂ. അതിന് റുട്ടീനായിട്ടാണെങ്കിൽ പതിനായിരം രൂപയും എമർജൻസിയിൽ ഇരുപതിനായിരം രൂപയുമാണ്. നമുക്കവിടെ നിന്ന് അത് ചെയ്ത് രണ്ടാഴ്ച കൊണ്ട് തിരിച്ചു പോരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ എമർജൻസി ആയിട്ട് തന്നെ അത് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതിനുള്ള പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തു, സബ്മിറ്റ് ചെയ്തു, ഇരുപതിനായിരം രൂപയും അടച്ചു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ ഒന്നും വന്നില്ല. അപ്പോഴും മാതാവിനോട് ഞങ്ങൾ മുട്ടിപ്പായിട്ട് ഉടമ്പടി കാശുരൂപം വെച്ച് ഉടമ്പടി തൈലം പാസ്പോർട്ടിൽ പുരട്ടി കുരിശ് വരച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ നേഴ്സിംഗ് ഓഫീസിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരുടെ ഭാഗത്ത് നിന്നെല്ലാം ക്ലിയർ ചെയ്തു, വെരിഫൈ ചെയ്തു എന്നാണ്. അവരെനിക്കൊരു പ്രിൻറ്റും എടുത്തു തന്നു, അവരുടെ ഭാഗത്തു നിന്നെല്ലാം ക്ലിയർ ആയി എന്ന് പറഞ്ഞ്. കൂടുതൽ നമ്മളവിടെ ചോദിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു. സിസ്റ്റത്തിൽ എൻ്റെ അപ്പോഴും തേർഡ് പാർട്ടി വെരിക്ക വെരിഫിക്കേഷൻ ഇൻകംപ്ലീറ്റ് എന്ന് പറഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. ഇരുപതിനായിരം രൂപയും നമ്മൾ അടച്ചു. അവിടെ വീണ്ടും ചെന്നെന്ന് അന്വേഷിക്കാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു. അവിടം വരെ പോവുക, അതിൻ്റെ ചെലവുകളെല്ലാം ആലോചിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ മാതാവിനോട് തന്നെ പ്രാർത്ഥിച്ചു. ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ഓരോ വചനങ്ങൾ എനിക്ക് കിട്ടുമായിരുന്നു. വിളിച്ചിറക്കിയവൻ ശക്തനെങ്കിൽ നിന്നെ എത്തിച്ച് എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിരിക്കുമെന്നൊരു വചനമാണെന്ന് എനിക്ക് കിട്ടിയത്. എനിക്കറിയില്ല ആരെന്നെ സഹായിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നേഴ്സിംഗ് കൗൺസിലിൻ്റെ പുറത്തൊരു ഓഫീസുണ്ട്, കമ്പ്യൂട്ടർ പേപ്പർ വർക്കൊക്കെ ചെയ്തു തരുന്നൊരു സഹോദരൻ. അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, ഒന്ന് ചെന്ന് അന്വേഷിക്കാൻ പറ്റുമോ എന്ന്. അദ്ദേഹം ആദ്യം പറഞ്ഞു, ഇല്ല, ഇതെൻ്റെ ജോലിയല്ല, ഞാൻ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞു.
മാതാവിനോട് മുട്ടിപ്പായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവിടം വരെ പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, ഞാൻ ചെന്ന് അന്വേഷിക്കാം. അന്ന് അദ്ദേഹം ചെന്ന് അന്വേഷിച്ച് എനിക്ക് ആ തേർഡ് പാർട്ടി വെരിഫിക്കേഷൻ അവിടെ നിന്ന് അത് ശരിയാക്കി തന്നു. മാതാവ് എനിക്ക് വേണ്ടി, എനിക്ക് മുന്നേ ആരെയൊക്കെയോ എന്നെ സഹായിക്കാൻ വേണ്ടി എല്ലായിടത്തും ഏർപ്പാട് ചെയ്തു വെച്ചിരുന്നു. അതാണ് എൻ്റെ ഒരു സാക്ഷ്യം. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇൻ്റർവ്യൂ വെയിറ്റ് ചെയ്തു. ഞാനൊരു പീഡിയാട്രിക് നേഴ്സാണ്. പീഡിയാട്രിക്കിന് ഇൻ്റർവ്യൂകൾ വളരെ കുറവാണ് വരാറ്. അപ്പോൾ ഏജൻസിക്കാരെന്നോട് പറഞ്ഞു, ഇൻ്റർവ്യൂ വരും, പക്ഷേ എന്നാണെന്നറിയില്ല. ഞാൻ പറഞ്ഞു, സാരമില്ല, വെയിറ്റ് ചെയ്യാം. അങ്ങനെ നവംബർ ആദ്യം എനിക്കൊരു ഹോസ്പിറ്റലിലെ ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. വളരെ സ്മൂത്തായിരുന്നു. അവർ ചോദിച്ചതെല്ലാം എനിക്ക് പറയാൻ പറ്റി. നല്ല കോൺഫിഡൻസോട് കൂടി ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് എൻ്റെ സാമർഥ്യം കൊണ്ടല്ല, മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. കാരണം ഈ ഇൻ്റർവ്യൂ എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ്. എൻ്റെ പാസ്പോർട്ടിൽ എപ്പോഴും ഞാൻ എടുക്കുമ്പോൾ അത് ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ എല്ലാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. നെക്സ്റ്റ് ഡേയിൽ എനിക്കൊരു കോള് വന്ന ഏജൻസിയിൽ നിന്ന്, അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് പീഡിയാട്രിക്കിൽ വേക്കൻസി ഉണ്ട്, നല്ല സാലറിയാണ്, അറ്റൻഡ് ചെയ്യുന്നു. ഞാൻ അത് അറ്റൻഡ് ചെയ്തു. ടെക്നിക്കലായിട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആ ഇൻ്റർവ്യൂവിൽ. അവർ ചോദിച്ച ചോദ്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായില്ല. അവരെന്തൊക്കെയോ ചോദിച്ചു, ഞാൻ എനിക്ക് തോന്നിയത് എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ ആ ഇൻ്റർവ്യൂ കഴിഞ്ഞു. മൂന്നാല് ദിവസത്തിന് ശേഷം രണ്ട് ഹോസ്പിറ്റലിലെ ഓഫർ ലെറ്റർ എനിക്ക് വന്നു. രണ്ടാമത് ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ പൊട്ട ഇൻ്റർവ്യൂ ആയിരുന്നു. എന്നെ സംബന്ധിച്ച് ഞാനൊന്നും പറഞ്ഞില്ല, എന്താണ് അവർ ചോദിച്ചതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അവരെന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട് നല്ല സാലറിയോടുകൂടി. അത് ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ആ ഓഫർ ലെറ്റർ സൈൻ ചെയ്ത് കൊടുത്തു. ഇന്ന് ഞാൻ അവിടെ ആ ഹോസ്പിറ്റലിൽ ഒരു പീഡിയാട്രിക് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാനിപ്പോൾ എൻ്റെ രണ്ടാഴ്ചത്തെ വെക്കേഷന് വേണ്ടി വന്നതാണ്. വന്നപ്പോൾ പോകുന്നതിന് മുമ്പ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ എൻ്റെ ഉടമ്പടി പുതുക്കാനും സാക്ഷ്യം പറയാനും വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. സി ബി ടി എന്നൊരു കടമ്പ കൂടി ഉണ്ടായിരുന്നു ഇവിടുന്ന് പോകുന്നതിന് മുൻപ്. സി ബി ടി എക്സാം അത് എഴുതിയവർക്കും അറിയാവുന്നവർക്കും അറിയാം. പാർട്ട് എ പാർട്ട് ബി രണ്ട് ഭാഗമായിട്ടാണ്. പാർട്ട് എയിൽ മുഴുവൻ കാൽക്കുലേഷൻ ആയിരിക്കും. പതിനഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത് മിനിറ്റ് കാൽക്കുലേഷൻസ്. എനിക്കന്ന് പഠിക്കാനുള്ളൊരു സാഹചര്യമായിരുന്നില്ല വീട്ടിൽ. എൻ്റെ ഫാദറിലോ ബെഡ് റിഡനായിട്ട് വീട്ടിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റില്ല, ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ എന്തായാലും എക്സാം എഴുതാൻ പോവാണ്, എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല, എൻ്റെ സാഹചര്യം ഇതാണ്. ഏജൻസിക്കാർ പറഞ്ഞു എക്സാം ഡേറ്റ് മാറ്റി വെക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, മാറ്റി വെച്ചാലും എനിക്ക് പഠിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അങ്ങനെ ഞാൻ നവംബർ എട്ടിന് പോയി സി ബി ടി എക്സാം എഴുതി. പാർട്ട് എ പതിനഞ്ച് ക്വസ്റ്റ്യൻ മുപ്പത് മിനിറ്റ് കാൽക്കുലേഷൻസ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. പതിനഞ്ച് ക്വസ്റ്റ്യൻ വളരെ കുഴപ്പമില്ലാതെ അങ്ങ് മാറി. പാർട്ട് ബിയിലേക്ക് കടന്നു. നൂറ് ക്വസ്റ്റ്യൻ രണ്ട് മണിക്കൂർ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ തുറന്നു നോക്കി, എനിക്ക് ക്വസ്റ്റ്യനെ മനസ്സിലായില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഇത് ക്ലിക്ക് ചെയ്യുകയാണ്, എനിക്കറിയില്ല, ചോദ്യം പോലും മനസ്സിലാവണില്ല, ഉത്തരവും എനിക്കറിയില്ല, ഞാൻ ഇത് ക്ലിക്ക് ചെയ്യുകയാണ്, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ക്യാമറ നമ്മുടെ നേരെയുണ്ട്. ഞാൻ പത്ത് ക്വസ്റ്റ്യൻ, ആദ്യത്തെ പത്ത് ക്വസ്റ്റ്യൻ ചെയ്തു. പത്ത് ക്വസ്റ്റ്യനും എനിക്കറിയത്തില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ കൂടെ ഉണ്ടായിരിക്കണം, ഞാൻ ഇത് ക്ലിക്ക് ചെയ്യുകയാണ്, ഇത് ക്ലിക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞ് പത്ത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു. ഇനി എനിക്ക് പതിനൊന്നാം പ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകണം. ഞാൻ മാതാവിനോട് കണ്ണടച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി, സഞ്ചാരി മാതാവേ നീ കൂടെ ഉണ്ടായിരിക്കണേ, എനിക്കറിയില്ല ഈ ഉത്തരങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ, എനിക്കൊന്നും അറിയില്ല, ചോദ്യം പോലും എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ അടുത്ത് പതിനൊന്ന് ക്വസ്റ്റ്യൻ, പന്ത്രണ്ട് ക്വസ്റ്റ്യൻ, എല്ലാ ക്വസ്റ്റ്യനുകളും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നൂറ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു, അമ്പത് മിനിറ്റ് ബാക്കിയുണ്ട്. പക്ഷേ എനിക്ക് തിരിച്ചു പോയി ഒരു ക്വസ്റ്റ്യൻ പോലും റിവ്യൂ ചെയ്യാനുള്ള ധൈര്യവും ഇല്ല, കാരണം ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടില്ല, ആൻസർ അറിയത്തുമില്ല. അപ്പം ഞാൻ ലാസ്റ്റ് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവെ ഞാൻ സബ്മിറ്റ് ചെയ്യുകയാണ്, എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, എനിക്കറിയില്ല റിസൾട്ട്, പുറത്തിറങ്ങുമ്പോൾ നമുക്ക് റിസൾട്ട് റെഡി ആയിരിക്കും അവിടെ. ഞാൻ പ്രാർത്ഥിച്ചു, സബ്മിറ്റ് ചെയ്തു, പ്രാർത്ഥിച്ചു, വീണ്ടും പുറത്തിറങ്ങി. ഉടമ്പടി കാശുരൂപം ഞാൻ ആ കമ്പ്യൂട്ടറിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി സഞ്ചാരി മാതാവിനെ ഞാൻ കൂട്ടുപിടിച്ച് മുറുക്കെ പിടിച്ച് ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങി അവരെൻ്റെ റിസൾട്ട് പ്രിൻ്റ് ചെയ്ത് വെച്ചിരുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ പാസ്സായോ? അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അവർ പറഞ്ഞു പാർട്ട് എ പാർട്ട് ബി രണ്ടും പാസ്സായിട്ടുണ്ട്. ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. കാരണം ഒരു ക്വസ്റ്റ്യൻ പോലും ഒരു അഞ്ച് മിനിറ്റ് പോലും ഇരുന്ന് പഠിക്കാതെ പോയി ഞാൻ പാസ്സായ ഒരു എക്സാമാണത്. ഇതെല്ലാം കഴിഞ്ഞ് ഞാനിന്നവിടെ പീഡിയാട്രിക് നേഴ്സായിട്ട് യു കെയിൽ വർക്ക് ചെയ്യണു. ഞാനിപ്പോൾ ലീവിന് വന്നതാണ്. അടുത്ത സാക്ഷി എന്ന് പറയാൻ എൻ്റെ ജീ ജോലിൻ്റെ ഇടയ്ക്കുണ്ടായ ഒരു സംഭവമാണ്. ഞാനെന്നും ജോലിക്ക് പോകുമ്പോൾ ഉടമ്പടി കാശുരൂപമായിട്ടാണ് പോകാറ്. കഴിഞ്ഞ മാസം ഞാൻ ജോലിക്ക് പോയ സമയം മോർണിംഗ് ഷിഫ്റ്റായിരുന്നു എനിക്ക്. ഞാൻ ചെന്നപ്പോൾ നൈറ്റിലെ ഷിഫ്റ്റ് നേഴ്സ് എനിക്ക് ഹാൻഡ് ഓവർ തന്നു. ഒരു കൊച്ചിന് പ്രൊസീജിയറിന് വേണ്ടി തിയേറ്ററിലേക്ക് കൊണ്ടുപോകണം, റെഡിയാണോന്ന് എന്നോട് പറഞ്ഞു. ഞാൻ കൊച്ചിനെ അമ്മയും തിയേറ്ററിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. കൊച്ചിനാണ് പ്രൊസീജിയർ ചെയ്യേണ്ടത്, ആര് ചെയ്യുമെന്ന് അവിടെ ഇത് ആർക്കും ഒരു ക്ലിയർ ഐഡിയ ഇല്ല. പീഡിയാട്രിക് ഡോക്ടേഴ്സ് ചെയ്യുമോ അതോ തിയേറ്ററിലെ ഡോക്ടേഴ്സാണോ പ്രൊസീജിയർ ചെയ്യുക എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലിയർ ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ എന്തായാലും തിയേറ്ററിലേക്ക് കൊച്ചിനെ ഷിഫ്റ്റ് ചെയ്തു. കൊച്ചിന് നട്ടെല്ല് കുത്തി വെള്ളം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. തിയേറ്ററിൽ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയണത്, അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു, എല്ലാവരും ഇംഗ്ലീഷുകാരാണെന്ന് ഓർക്കണം, നമ്മുടെ നാടല്ല, നമ്മുടെ ഭാഷയല്ല, പേഷ്യൻസ് എല്ലാവരും അവിടുത്തുകാരാണ്, എല്ലാം ഓർക്ക് ചിന്തിക്കണം ആ സാഹചര്യം. എനിക്കറിയില്ല നിങ്ങളെ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്നു. കൊച്ചിനെ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ മയങ്ങാനുള്ള മയക്കം മരുന്ന് മാത്രമേ കൊടുക്കുകയുള്ളൂ, ഈ പ്രൊസീജിയർ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡോക്ടേഴ്സാണെന്ന്. ഞാൻ മൂന്നാമത്തെ നിലയിൽ തിയേറ്ററിലാണ് കൊച്ചിനെ കൊണ്ട് നിൽക്കുന്നത്, അമ്മയും കൂടെയുണ്ട്. ഏഴാമത്തെ നിലയിലാണ് എൻ്റെ വാർഡ്. ഞാൻ അവിടെ നിന്നു.
ആ അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടർ ഒരു ഡോക്ടറിൻ്റെ പേരും പറഞ്ഞു, പീഡിയാട്രിക് കൺസൾട്ടൻറ്റ്. എനിക്ക് ആ ഡോക്ടറിനെ ഇന്നേ വരെ അറിയത്തുമില്ല, ആ ഒരു പേര് കേട്ടിട്ടുമില്ല. എന്നോട് പറഞ്ഞു, നീ ആ ഡോക്ടറിനെ വിളിച്ചു ചോദിക്ക്, ഇപ്പോൾ പ്രൊസീജിയർ ചെയ്യുമോ ഇല്ലയോ എന്ന്. ഞാൻ വാർഡിലേക്ക് വിളിച്ചു. ടെൻഷൻ്റെ ഇടയ്ക്ക് എനിക്ക് വാർഡിലെ നമ്പരും മറന്നുപോയി. എങ്ങനെയോ വിളിച്ചു, അവിടെ ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഡോക്ടേഴ്സിനോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമോ, അനസ്തേഷ്യ കൊടുക്കരുത്, ഞാൻ ചെന്ന് കൺഫേം ചെയ്തിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. ഞാൻ ഓടി എങ്ങനെയായി ഏഴ് നില ലിഫ്റ്റ് പിടിച്ച് പോയി എന്ന് എനിക്കറിയില്ല. എൻ്റെ പോക്കറ്റിൽ നിന്ന് ഉടമ്പടി കാശ് രൂപമെടുത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കറിയില്ല, ഇതൊരു ഞാൻ ഈ കുഞ്ഞിനെ പ്രൊസീജിയർ ചെയ്യാണ്ട് തിരിച്ചു വാടിക്കൊണ്ടുപോയാൽ എൻ്റെ ജോലി വരെ പോകുന്ന ഒരു പ്രശ്നമാണത്, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നറിയില്ല, മാതാവ് നീ ഇടപെടണമെന്ന് പറഞ്ഞ് ഞാൻ ഈ മൂന്നാമത്തെ നിലയിൽ നിന്ന് ഏഴാമത്തെ നില വരെ എത്തിയതേ ഉള്ളൂ. ഞാൻ അവിടെ ചെന്ന് കൗണ്ടറിൽ ചെന്ന് നിൽക്കുമ്പോൾ ഒരു ഡോക്ടർ തിരിഞ്ഞു നിന്ന് ഫോൺ വിളിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. അദ്ദേഹം ഫോൺ വിളിച്ച് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടറാണ് അതെന്ന്. അദ്ദേഹത്തിൻ്റെ യൂണിഫോമിൽ ആ പേരെഴുതി വെച്ചിരിക്കുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ഡോക്ടർ തിയേറ്ററിലേക്ക് പോകാൻ നിൽക്കുകയാണോ? അപ്പോൾ പറഞ്ഞു, യെസ്, ഞാൻ പോകാൻ റെഡിയായി നിൽക്കുകയാണ്, കൊച്ചേത് തിയേറ്ററിലാണെന്ന് അറിയാനായിട്ടാണ് ഞാൻ വിളിച്ചതെന്ന്. ആക്ച്വലി ഡോക്ടർ പറ തിയേറ്ററിൽ ഷിഫ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞില്ല, തിയേറ്റർ നേഴ്സുമാർ ഇങ്ങോട്ട് വിളിച്ചില്ല. എങ്ങനെയോ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ അതിൻ്റെ ഇടയ്ക്കുണ്ടായി. ഞാൻ കൊച്ചിനെ ഷിഫ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ആ ഡോക്ടർ ഒന്നും മിണ്ടാതെ എൻ്റെ കൂടെ തിയേറ്ററിലേക്ക് വന്നു. ആ ഒരു വലിയൊരു സംഭവം വളരെ സ്മൂത്തായിട്ട് മാതാവ് എനിക്ക് മുന്നേ നടന്ന്, സഞ്ചാരി മാതാവ് എനിക്ക് മുന്നേ നടന്ന് ആ ഒരു വലിയൊരു സംഭവം, എൻ്റെ ജോലി പോലും പോകാമായിരുന്ന സംഭവം വളരെ സ്മൂത്തായിട്ട് പോയി. അത് കാരണം ഇത്രയും വലിയൊരു സംഭവം അവിടെ നടന്നു എന്ന് എനിക്കല്ലാതെ മറ്റാർക്കും അറിയത്തുകൂടി ഉണ്ടായിരുന്നില്ല. അത്രയും വലിയൊരു ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ മാതാവിൻ്റെ ഉണ്ടായി. മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഹസ്ബൻഡിനുണ്ടായ ഒരു രോഗ സൗഖ്യമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് ഒരു ഫിക്സ് വരികയും ദേഹം മുഴുവൻ വേദനയുമായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പക്ഷേ ഈ വേദന കാരണം അദ്ദേഹത്തിനൊന്ന് ഉറങ്ങാനോ ഒന്ന് തിരിയാനോ മറിയാനോ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിരുന്നു, എനിക്കത് കാണാൻ പറ്റത്തില്ല. അദ്ദേഹം കരയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നിരുന്നാലും കുട്ടികളെ പോലെ ഇരുന്ന് കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. ഞാൻ വീട്ടിൽ പോയി ഉടമ്പടി തൈലം എടുത്തുകൊണ്ട് വന്നു. ഞാൻ ദേഹത്തെല്ലാം കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു പത്ത് മിനിറ്റ് കിടന്നുറങ്ങിയതേ ഉള്ളൂ. എഴുന്നേറ്റിട്ട് കഴിഞ്ഞപ്പോൾ ആ വേദന അപ്പാടെ മാറി. ഒരു തരി വേദന പോലും അങ്ങനെ ഒരു അനുഭവം പോലും ഉണ്ടായതായിട്ട് തോന്നാത്ത വിധം അത് അപ്പാടെ മാറി എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. ഇത്രയും വലിയ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടത്തി തന്ന മാതാവിന് ഒരായിരം നന്ദി. എന്നും എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എന്നെ നിന്നെ പ്രത്യ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സ്ഥിരസാക്ഷിയാക്കി മാറ്റണേന്ന്. ഇവിടെ വന്ന് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് അനുഗ്രഹിച്ച മാതാവിനും തിരുക്കുമാരനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങളെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും കൂടിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
പിന്നെ കാരുണ്യപ്രവർത്തികൾ, ഞങ്ങൾ ഭക്ഷണം വേണ്ടവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുക, വസ്ത്രങ്ങൾ കൊടുക്കുക, അങ്ങനെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുമായിരുന്നു. പിന്നെ യു കെയിൽ ചെന്നതിന് ശേഷം നമുക്കിങ്ങനെ ഭക്ഷണം കൊടുക്കാനോ പൈസ കൊടുത്ത് സഹായിക്കാനോ ഒന്നും പറ്റിയ സാഹചര്യങ്ങളല്ല. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ പ്രായമായ അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഈ ട്രോളി ഉന്തിയൊക്കെ അവരുടെ കാറിൻ്റെ അടുത്ത് വരെ പോകും. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതൊക്കെ നമുക്കവിടെ ചെയ്യാൻ പറ്റുന്ന കാരുണ്യപ്രവൃത്തികൾ. പിന്നെ ആത്മീയമായിട്ടുള്ള വളർച്ചയെന്ന് പറഞ്ഞാൽ നേരത്തെ ഞങ്ങൾ പള്ളി പോകുമായിരുന്നു, ഞാൻ പള്ളി പോകുമായിരുന്നു. ഞായറാഴ്ച, ചൊവ്വാഴ്ച, ശനിയാഴ്ച, ഇതിനിടയ്ക്ക് മുടങ്ങാറുമുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ വളരെ മാറ്റങ്ങളുണ്ടായി. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയിലും മാതാവിലും മുറുകെ പിടിക്കാൻ തുടങ്ങി. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ആ ഉടമ്പടി കാശുരൂപം എടുത്തു വെച്ച് പ്രാർത്ഥിച്ച് വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ടാണ് ഞങ്ങൾ കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് മുന്നിട്ടിറങ്ങാറ്. അത് എന്ത് തന്നെ തടസ്സങ്ങളാണെങ്കിലും മാതാവ് അതെല്ലാം മാറ്റിത്തരുമായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടില് തിരുവചനങ്ങൾ പത്തൊൻ പതിനെട്ടാം തിരുവചനം പ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ വിമോചകനും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. നാം പോകേണ്ട വഴിയിലൂടെ നമ്മെ നയിക്കുന്ന, അതുപോലെ നമുക്ക് നന്മയായുള്ളത് നമ്മെ പഠിപ്പിക്കുന്ന കർത്താവിൻ്റെ കരങ്ങൾ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യമാണ് ഇപ്പോൾ ഈ മകൾ പറഞ്ഞ അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. തൻ്റെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള ആഗ്രഹം, അതിനെ തുടർന്ന് ഒ ഇ ടി എക്സാമൊക്കെ എഴുതുവാനായിട്ട് പോകുന്നു. രണ്ട് അറ്റംപ്റ്റ് കഴിഞ്ഞു. വളരെ ചെറുപ്പക്കാരായ കുഞ്ഞുങ്ങളുടെ കൂടെ എക്സാം എഴുതേണ്ടി വരുമ്പോൾ തനിക്ക് അതിനുശേഷം എക്സാം എഴുതുന്നതിന് മുൻപും ഈ മകൾക്ക് എങ്ങനെയാണ് തനിക്ക് ആ ഒരു എക്സാമിലേക്ക് ഈ മകളെ നയിക്കുന്ന സാഹചര്യങ്ങൾ, അതായത് കുറേ നാളായി ജോലി ചെയ്യുകയായിരുന്നു, പഠനത്തിൽ നിന്നുള്ള ടച്ച് വിട്ടിട്ട് ഏകദേശം ഏഴ് വർഷത്തോളമായി തനിക്ക് യാ യാതൊരു ടച്ചുമില്ല. അപ്പോഴാണ് ഇങ്ങനെയൊരു എക്സാം. അങ്ങനെ രണ്ട് പ്രാവശ്യം ഫെയിലാവുകയാണ്. പിന്നീട് വീണ്ടും ഉടമ്പടി ഒന്നുകൂടി ഉഷാറാക്കുന്നു. അത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എക്സാം എഴുതുന്നത്. എന്നാൽ തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിലൊക്കെ മറ്റൊരു വ്യത്യസ്തമായ തലങ്ങളിലേക്ക് ഈ മകള് തന്നെ ബോധ്യപ്പെട്ടു പോകുന്നു. അങ്ങനെ തനിക്ക് പിന്നീട് താൻ എഴുതിയ എക്സാമിൽ ഈശോയെ കൂടെ നിർത്തുകയാണ് അമ്മയുടെ മാധ്യസ്ഥം മാത്രം, മറ്റ് പഠന ഉപാധികൾ മാത്രമല്ല, പ്രാർത്ഥനയും അതോടുകൂടിയുള്ള കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും. അങ്ങനെ തൻ്റെ എക്സാം ക്ലിയർ ആക്കുവാനും അതിനുശേഷം ഓരോരോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അതായത് സി ബി ടിയും ഒക്കെ എങ്ങനെ എഴുതുന്നു, അപ്പോഴുണ്ടായിരുന്ന സാഹചര്യങ്ങൾ എന്ത്, താൻ ഒന്നും പഠിക്കാതെ പോകുന്ന ഒരു സാഹചര്യത്തിൽ സാഹചര്യം അങ്ങനെയായിരുന്നു. തൻ്റെ ഫാദർ ഇൻ ലോയ്ക്കോ വയ്യാത്ത ഒരു സാഹചര്യം. എന്നാൽ എക്സാമും അത്രയേറെ ടഫായിരുന്നു. ഒരേ ഒരു ആൻസറാണ് അറിയാമായിരുന്നത്, ബാക്കി ഒന്നും അറിയില്ല. അവിടെ ഇരുന്ന് കാശുരൂപവും പിടിച്ചുകൊണ്ട് ഈ മകള് അതെല്ലാം അറ്റൻഡ് ചെയ്യുന്നു. എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പോൾ താൻ പാസ്സായതായ റിസൾട്ടാണ്. സീറോ മെറിറ്റിൽ നിന്ന് എങ്ങനെയാണ് ഓരോ വ്യക്തികളെ കർത്താവ് തൻ്റെ കരുണയിൽ അവരെ ഉയർത്തുന്നത് എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ട് ഓസ്കി എക്സാമും അതുപോലെ ഇൻ്റർവ്യൂ, ഓരോ കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ തിരുവചനം വീണ്ടും അരുളി ചെയ്യുന്നുണ്ട്, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്ക് വേണ്ടി, അത് എനിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്ര പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇതൊക്കെ ഒറ്റയടിക്ക് അങ്ങ് പോകുന്നതാണെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ നിന്നാണ് ആദ്യം മാറേണ്ടത്. അമ്മയ്ക്ക് ദൈവദൂതൻ വന്ന് മംഗളവാർത്ത പറയുമ്പോൾ ഈശോ രാജാവാണ്, ഇവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകില്ല എന്നൊക്കെ പറയുന്ന അമ്മ പിന്നീട് കാണുന്നതും പിന്നീട് അനുഭവിക്കുന്നതും അതെല്ലാം കുരിശുകളുടെ ഒരു കാലഘട്ടമായിരുന്നു അമ്മയുടെ ജീവിതത്തിൽ. എന്നാൽ എല്ലാം അമ്മ സമർപ്പണ മനോഭാവത്തോടെ അമ്മ സ്വീകരിച്ചു. ആ അമ്മയാണ് നമുക്ക് മാതൃക, മധ്യസ്ഥ. അപ്പോൾ അമ്മയുടെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു അമ്മ പ്രശ്നങ്ങളെയെല്ലാം ദൈവത്തിൻ്റെ തിരുവിഷ്ടത്തിന് വിട്ടുകൊടുത്തത്? ഇതുപോലെയാണ് ഉടമ്പടി എടുത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ സമർപ്പണ മനോഭാവത്തോടെ ഈശോയ്ക്ക് തന്നെ സമർപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് കൃപകൾ നേടുവാൻ നമുക്ക് കഴിയട്ടെ. തൻ്റെ ജോലിയുടെ ഇടയ്ക്ക് വന്ന ഓരോ പ്രശ്നങ്ങൾ അതൊക്കെ എത്രമാത്രം സീരിയസ് ആയിരുന്നു. ആശിച്ച് ഒത്തിരിയേറെ ആഗ്രഹിച്ച് തനിക്ക് കിട്ടിയ ജോലി അത് കൈവിട്ടു പോകുവാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം, അത്രയേറെ ദുർഘടമായ പ്രതിസന്ധികൾ. എന്നാൽ അവിടെയൊക്കെ ഉടമ്പടി കാശുരൂപം കൊണ്ട് ഈ മകൾക്ക് എങ്ങനെ ആ പ്രതിസന്ധികളിൽ ഈ മകൾക്ക് പല കാര്യങ്ങളും ചെയ്യുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കഴിഞ്ഞിട്ട് നാം ഉടമ്പടി ജീവിക്കില്ല. എന്നാൽ പ്രശ്നങ്ങളുടെ ഇടയിലാണ് നാം ഉടമ്പടി ജീവിക്കേണ്ടത്. അവിടെയാണ് കൃപ ഒഴുകപ്പെടുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.